നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആരെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നു എന്നതറിയാനല്ല ജനങ്ങൾ കാത്തിരിക്കുന്നത്. ജനങ്ങൾ കാത്തിരിക്കുന്ന വേറിട്ട വിഷയമെന്നത് പ്രധാനമന്ത്രിയായി വീണ്ടും നരേന്ദ്രമോദി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം അത്രമേൽ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദി എന്ന വ്യക്തി ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ട ചോദ്യവും ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രസക്തമായ ആപ്തവാക്യവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാജിക് ഫിഗറിലേക്ക് എത്താൻ എങ്ങനെയൊക്കെ പോരാട്ടം കാഴ്ചവെക്കണം. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായി ഒരു ടൈപ്പ് ഉണ്ടാക്കാതെ, മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യത്തിന് മുന്നേറ്റമുണ്ടാകാതെ ഇത്തരത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അത്ര എളുപ്പമാകില്ല. പിന്നെയുള്ളത് ബി ജെ പിയും കോൺഗ്രസുമായി ഡയറക്റ്റ് ഫൈറ്റുള്ള നാല് മുഖ്യ പ്രമുഖമായ സംസ്ഥാനങ്ങളാണ്. അവ ഒന്നെന്ന് പറയുന്നത് ഗുജറാത്താണ്. ഗുജറാത്തിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണ അതിദയനീയമായി പ്രതിപക്ഷത്ത് പോലും എത്താത്ത രീതിയിൽ, അതായത് മുഖ്യ പ്രതിപക്ഷത്ത് എത്തണമെങ്കിലുള്ള സീറ്റ് പോലും കിട്ടാത്ത രീതിയിൽ പരാജിതരായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ലോക്സഭയിലേക്ക് തനിയാവർത്തനമായി ഭവിച്ചാൽ കോൺഗ്രസിനുണ്ടാകുന്ന നാണക്കേട് ഇരട്ടിയിലധികമായിരിക്കും. മറ്റൊന്ന് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ അവർ പരാജിതരായെങ്കിലും അവരുടെ പേഴ്സന്റ് കണക്കിൽ നോക്കിയാൽ വലിയ വ്യക്തത കൃത്യമായി തന്നെ വരുത്തും. അതായത് സീറ്റ് കുറവ് മുപ്പത് സീറ്റുകളെ കുറഞ്ഞിട്ടുള്ളെങ്കിലും പെർസെന്റിൽ, അതായത് വോട്ട് ശതമാനത്തിൽ കാര്യമായ ഗണ്യമായ കുറവൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഏകദേശം ബി ജെ പിക്കൊപ്പം തന്നെയാണ് എന്നുള്ളത് കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമുണ്ടായ നഷ്ടം വളരെ വലുതാണ്. അതിൽ എടുത്തു പറയേണ്ടത് മധ്യപ്രദേശിൽ ഇരുപത്തൊൻപത് ലോക്സഭാ സീറ്റുകളുള്ള മധ്യപ്രദേശിലും പതിനൊന്ന് ലോക്സഭാ സീറ്റുകളുള്ള ഛത്തീസ്ഗഡിലും, ഈ രണ്ട് സംസ്ഥാനങ്ങൾ കൂടി ചേർത്താൽ ബി ജെ പിക്ക് നാൽപ്പതിൽ മുപ്പതിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് എന്ന് ഏറെക്കുറെ പ്രവചിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. കാരണം ഈ രണ്ട് പ്രദേശത്തും ഇനി നേതൃത്വം തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയം. പക്ഷേ അവിടെയും കാര്യങ്ങൾ എളുപ്പമാക്കണമെങ്കിൽ ദേശീയ നേതൃത്വം ഉണർന്നു തന്നെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിൽ, അതായത് ദക്ഷിണേന്ത്യയിൽ മാത്രമുണ്ടായ മാറ്റങ്ങൾ പോരാ. ദക്ഷിണേന്ത്യയിൽ ഒരു ഡി കെ ശിവകുമാർ ഉള്ളതുപോലെ ഉത്തരേന്ത്യയിൽ എത്രത്തോളം മികവുറ്റ രീതിയിൽ അവിടെ പ്രാദേശിക നേതാക്കൾ വളർന്നു വരണം എന്നുള്ളത് കോൺഗ്രസ് തന്നെ തീരുമാനിക്കണം. പ്രിയങ്ക ഗാന്ധിയോ അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിലെ നേതാക്കളോ മാത്രം പ്രവർത്തിച്ചാൽ പോരാ. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും അവിടെയും നേതാവ് വേണം. നേതൃനിരയുടെ ഒരു അഭാവം കോൺഗ്രസ് ശരിക്കും അനുഭവിക്കുന്നുണ്ട്. നേതാക്കൾ ഇഷ്ടം പോലെയുണ്ട് ഈ പാർട്ടിക്ക്, പക്ഷേ നേതൃനിര എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ദിശ കാട്ടിക്കൊടുക്കാനും അവർക്ക് കൃത്യമായിട്ടുള്ള സഞ്ചാര പഥം ഏർപ്പെടുത്താനും വേണ്ടിയുള്ള നേതൃനിര ഇല്ല. അങ്ങനെ ഇല്ലാതെ പോയതാണ് ഈ പല സംസ്ഥാനങ്ങളുടെയും തോൽവിക്ക് കാരണമായി ഭവിക്കുന്നത്.
ഛത്തീസ്ഗഡിൽ ഇക്കുറി കോൺഗ്രസ് തോൽക്കുമെന്ന് ഒരിക്കലും ആരും വിചാരിച്ചതല്ല. എന്നിട്ട് പോലും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള തീവ്രമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായി. അത് ഉൾക്കൊള്ളാൻ പഠിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ മുന്നേറ്റം നടത്തണം. കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗത്തിൽ അതിനകത്ത് ശശി തരൂരിനെ ഖാർഗെ ചുമതലപ്പെടുത്തിയതിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ സന്തോഷിക്കുന്നുണ്ട്. ആത്മാർത്ഥമായി കോൺഗ്രസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ സന്തോഷിക്കുന്നുണ്ട്. സാധാരണക്കാരായ അണികൾ സന്തോഷിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനെ പോലൊരാൾ ഇത്രയും വലിയ ചുമതലകളൊക്കെ ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായും ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ കരുത്താണ് പകരുന്നത്. അത് ഒരിക്കലും ഒരു കോൺട്രഡിക്ഷൻ ആകത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം.